Corner kick football ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ ബെർണബ്യൂ ഒരു വികാരഭരിതമായ രംഗങ്ങൾക്കാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ഈ സീസണിലെ റയലിലെ തന്നെ അവസാനത്തെ മത്സരത്തിനാണ് ഇന്നലെ റയലും റയൽ സോസിദാസും തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിൽ റയൽ രണ്ടേ സീറോയ്ക്ക് വിജയിച്ചു. എംബാപ്പെ നേടിയ ഇരട്ട ഗോളുകൾക്കായിരുന്നു റയലിന്റെ വിജയം. പക്ഷേ എങ്കിലും കളി കഴിഞ്ഞ് അവസാനം എല്ലാവരെയും, കളി കണ്ടുകൊണ്ടിരുന്നവരായിരുന്നാലും സ്റ്റേഡിയത്തിലുള്ള ഉള്ളവരായിരുന്നാലും ഒരുപോലെ സങ്കടപ്പെട്ട രംഗങ്ങളാണ് അവസാനം കണ്ടത്. കാരണം അവരുടെ എക്കാലത്തെ മികച്ച ക്ലബ് ഹിസ്റ്ററി തന്നെ എക്കാലത്തെ മികച്ച കോച്ചുകളിൽ ഒരാളായ don Carlo അദ്ദേഹത്തിന്റെ അവസാനത്തെ മത്സരമാണ്, റയലിന്റെ അവസാനത്തെ മത്സരമാണ് അദ്ദേഹം പരിശീലിപ്പിക്കുന്നത്. അവസാനത്തെ മത്സരത്തിനാണ് ഇറങ്ങിയത്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ എക്കാലത്തെ മികച്ച പ്ലേയേഴ്സിൽ ഒരാൾ കൂടിയായ ലൂക്ക മോഡ്രിച്ച്, അതുപോലെ തന്നെ വാസ്കസും അവരുടെയും അവസാനത്തെ റയൽ ജേഴ്സിയിൽ അവസാനത്തെ മത്സരത്തിനാണ് ബെർണാബുവിൽ ഇന്നലെ ഇറങ്ങിയത്. പറയാമെങ്കിൽ മോഡ്രിച്ച് ഈ വരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ എന്തായാലും റയൽ ജേഴ്സിയിൽ കാണുമെന്ന് പുതിയ റിപ്പോർട്ടുകളൊക്കെ റയൽ ഒഫീഷ്യലായി തന്നെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. പക്ഷെങ്കിലും അദ്ദേഹത്തിന്റെ കരിയർ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇരുപത്തിമൂന്ന് വർഷത്തെ കരിയറിൽ പതിമൂന്ന് കൊല്ലവും അദ്ദേഹം റയലിന് വേണ്ടിയാണ് ബൂട്ട് കെട്ടിയത്. രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്നിലായിരുന്നു അദ്ദേഹം ടോട്ടനമത്തിൽ നിന്ന് സൈൻ ചെയ്ത് മുപ്പത് മില്യൺ യൂറോസിന് സൈൻ ചെയ്ത് അദ്ദേഹം സൈൻ ചെയ്ത് രണ്ടാമത്തെ വർഷം തന്നെ ചാമ്പ്യൻ ലീഗ് നേടുന്നുണ്ട്. തികച്ചും ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി തന്നെയാണ്. കാരണം ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ രീതിയിലുള്ള ഒരു വളർച്ച. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിന് ശേഷം മെസ്സിയും റൊണാൾഡോയും മാറി മാറി നേടിയിരുന്ന ഒരു ബാലൻഡിയോർ എന്നൊരു നേട്ടം ഔട്ട്സൈഡർ ആയിട്ടുള്ള ഒരു ഫുട്ബോളർ നേടുന്നത് അത് ലൂക്ക മോഡ്രിച്ചിലൂടെയാണ്. രണ്ടായിരത്തി പത്ത് പതിനെട്ടിൽ അദ്ദേഹം ഒരു ബാലൻഡിയോർ നേടുന്നുണ്ട്. അപ്പൊ റയലിന്റെ ജേഴ്സി നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ കളിച്ചു, അതിൽ തൊണ്ണൂറ്റിയഞ്ച് അസിസ്റ്റുകളും നാൽപ്പത്തിയേഴ് ഗോളുകളും അദ്ദേഹം നേടി. ഒരു ജെന്റിൽമാനായ ഒരു ഫുട്ബോളർ. റയലിന്റെ ഒരു ജേഴ്സി നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ജെന്റിൽമാൻ ഫുട്ബോളറാണ് ലൂക്ക മോഡ്രിച്ച്. പിന്നെ അദ്ദേഹം ആറ് ചാമ്പ്യൻ ലീഗ് റയലിന്റെ ജേഴ്സിയിൽ ആറ് ചാമ്പ്യൻ ലീഗ് നേടി, നാല് കോപ്പ ഡെൽ റേ നേടി, അതുപോലെ തന്നെ രണ്ട് നാല് ലലീഗ നേടി, രണ്ട് കോപ്പ നേടി, അതുപോലെ തന്നെ അഞ്ച് യുവേഫ സൂപ്പർ കപ്പ് നേടി, അഞ്ച് ക്ലബ് വേൾഡ് കപ്പ് നേടി. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ വ്യക്തിഗതമായും അതുപോലെ തന്നെ റയലിന്റെ ജേഴ്സിയിലും ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം റയലിന് വേണ്ടി നേടി. അതുപോലെ തന്നെ മറ്റൊരാൾ വാസ്കസ്, അത് റയലിൽ തന്നെ കളിച്ച് വളർന്ന ഒരു താരം കൂടിയാണ്. കാരണം രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുകയാണെങ്കിൽ, ഈ സീസൺ വരെ നോക്കുകയാണെങ്കിൽ റയലിൽ തന്നെ കളിച്ചൊരു താരമാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ മാത്രം ഒരു ഒരു വൺ ഇയർ എസ്പന്നിയോളിൽ അദ്ദേഹം ലോണിൽ കളിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ റയലിന്റെ സി ടീമിൽ കളിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ റയലിന്റെ ബി ടീമിൽ കളിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം റയലിന്റെ സീനിയർ ടീമിൽ കളിക്കുന്നത്. റയലിന് വേണ്ടി നാല് ലലീഗ നേടുന്നു. റയലിന്റെ റയലിന്റെ ജേഴ്സിയിൽ ഒരു കോപ്പ ഡെൽ നേടി, രണ്ട് സൂപ്പർ കപ്പ് നേടി, അതുപോലെ തന്നെ അഞ്ച് ചാമ്പ്യൻ ലീഗ്, അതുപോലെ തന്നെ മൂന്ന് ക്ലബ് വേൾഡ് കപ്പ് റയലിന്റെ ജേഴ്സിയിൽ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. റയലിന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് വരെ ധരിച്ച ഒരാൾ കൂടിയാണ്, റയലിന്റെ ലെജൻഡ് കൂടിയാണ് ലൂക്കസ് വാസ്കസ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ മറ്റൊരാളാണ് റയലിന്റെ ക്ലബ് ഹിസ്റ്ററി തന്നെ ഒരു സക്സീഡഡ് ആയിട്ടുള്ള ഒരു മാനേജർ കൂടിയായ കാർലോ ആഞ്ചലോറ്റി. അദ്ദേഹം അവസാനത്തെ മത്സരത്തിനാണ് ഇന്നലെ ഇറങ്ങിയത്. പറയാമെങ്കിൽ അദ്ദേഹം രണ്ട് സ്പെല്ലുകളായിട്ടാണ് റയലിനെ പരിശീലിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും റയലിനെ പരിശീലിപ്പിച്ചു. റയലിന് വേണ്ടി മൂന്ന് ചാമ്പ്യൻ ലീഗ് നേടിക്കൊടുത്തു, രണ്ട് ലലീഗ നേടിക്കൊടുത്തു, രണ്ട് കോപ്പ സൂപ്പർ കോപ്പ നേടിക്കൊടുത്തു, അതുപോലെ തന്നെ രണ്ട് കോപ്പ ഡെൽ റേ നേടിക്കൊടുത്തു, മൂന്ന് യുവേഫ സൂപ്പർ കപ്പ് സൂപ്പർ കപ്പ് അദ്ദേഹം റയലിന് വേണ്ടി നേടിക്കൊടുത്തു. അങ്ങനെ ഒരു സക്സീഡ് ആയിട്ടുള്ള ഒരു പരിശീലനം കൂടിയാണ് കാർലോ ആഞ്ചലോറ്റി. പറയാമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിക്കുന്നത് തന്നെ ഒരു റിഗൈന എന്നൊരു ക്ലബിലൂടെയാണ് അദ്ദേഹം പരിശീലന സ്ഥാനത്ത് വരുന്നത്. അതിനുശേഷം പാർമയെ പരിശീലിപ്പിച്ചു, ഇറ്റാലിയൻ സൈഡ് ജുവന്റസിനെ പരിശീലിച്ചു, അതുപോലെ തന്നെ എ സി മിലാനെ രണ്ട് പ്രാവശ്യം ചാമ്പ്യൻ ലീഗ് നേടിക്കൊടുത്തു. അതിനുശേഷം പാരീസിനെ രണ്ടായിരത്തി പന്ത്രണ്ട് റയലിന് വരാൻ മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് സീസണിൽ പാരീസ് സെന്റ് അദ്ദേഹം പരിശീലിപ്പിച്ചത്. അന്ന് പാരീസിനെ ലീഗ് വൺ ചാമ്പ്യന്മാരാക്കി. പിന്നെ നാപ്പോളിക്ക് വേണ്ടി അദ്ദേഹം പരിശീലിപ്പിച്ചു. അതിനുശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ എവർട്ടന്റെ പരിശീലനം വരെ ആയി. അവസാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റയലിന്റെ മാനേജ്മെന്റ് ജോബ് ഏറ്റെടുക്കാൻ മുമ്പ് അദ്ദേഹം എവർട്ടനെയാണ് പരിശീലിപ്പിച്ചത്. പിന്നെ അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും റയലിന്റെ പരിശീലന സ്ഥാനത്താണ് ആഞ്ചലോട്ടി ഉള്ളത്. അദ്ദേഹം ഇതിപ്പോ റയലിന്റെ അവസാനത്തെ മത്സരത്തിനാണ് ഇന്നലെ ഇറങ്ങിയത്. പറയാമെങ്കിൽ മൂന്ന് പേരും ഈ സീസണിൽ ഒരു ട്രോഫി പോലും ഇല്ലാതെയാണ് പടിയിറങ്ങുന്നത്. പക്ഷേ എങ്കിലും റയലിന്റെ ഹിസ്റ്ററിയിലായിരുന്നാലും ഫുട്ബോൾ പ്രേമികൾക്കായി പ്രേമികൾക്കിടയിലായിരുന്നാലും ഒരു സ്ഥാനം മൂന്ന് പേരും എഴുതി വെച്ചിട്ടാണ് ഇപ്പോൾ റയലിന്റെ ആ ജേഴ്സി വിട പറയുന്നത്. അതുപോലെ തന്നെ ഏക പറയാനുള്ള ഒരു നേട്ടമായിട്ടുള്ളത് എംബാപ്പയുടെ സൈനിങ് ആണ്. എംബാപ്പ ഒരു ആദ്യ സീസൺ തന്നെ റയലിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ഒരു താരമായി മാറിയിട്ടുണ്ട്. ലീഗിൽ തന്നെ മുപ്പത്തൊന്ന് ഗോളുള്ള അദ്ദേഹം ഇന്നലെ രണ്ട് ഗോൾ സ്കോർ ചെയ്തു. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്, അൻപത്തിയെട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് അൻപത്തിയെട്ട് പോയിന്റ് ആറ് പോയിന്റുമായി സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ തന്നെ ഗർക്വേഴ്സ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്താണ് പ്രീമിയർ ലീഗിലെ താരം കൂടിയായ മുഹമ്മദ് സലയാണ് മൂന്നാം സ്ഥാനത്ത് അൻപത്തി ആറ് പോയിന്റുമായി. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തീ പാറുന്ന മത്സരമാണ് all eyes on English Premier League എന്നാണ്. കാരണം പെപ്പ് പെപ്പ് അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു ടീം ചാമ്പ്യൻ ലീഗിൽ യോഗ്യത നേടുമോ ഇല്ലേ എന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലീഗിൽ അറുപത്തിയെട്ട് പോയിന്റാണ് ഉള്ളത്. പക്ഷേ നാല് ടീമുകൾ Aston Villa, Newcastle United, Nottingham Forest, Chelsea ഈ ടീമുകളൊക്കെ അടുത്ത വർഷത്തെ ചാമ്പ്യൻ ലീഗിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് കൂടെ ഇന്ന് ഇറങ്ങുകയാണ്. അറുപത്തി ആറ് പോയിന്റാണ് ചെൽസിക്കുള്ളത്. ചെൽസിക്കും മരണ പോരാട്ടമാണ്. കാരണം ചെൽസിക്ക് എതിരാളി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് അറുപത്തി ആറ് പോയിന്റാണ്. അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും വിജയിച്ച അടുത്ത ചാമ്പ്യൻ ലീഗിലെ യോഗ്യത നേടാൻ വേണ്ടി നോക്കുന്ന ഒരു ടീമാണ്. അപ്പം ഇരു ടീമും തമ്മിലുള്ള മത്സരം തീപ്പാറുന്ന ഒരു മത്സരമാണ്. അതുപോലെ തന്നെ Newcastle United Newcastle United എതിരാളി എവർട്ടൺ ആണ്. newcastle united ഇതേപോലെ അറുപത്തി ആറ് പോയിന്റാണ് അറുപത്തെട്ട് പോയിന്റാണ് newcastle united ഉള്ളത്. അതുപോലെ തന്നെ മറ്റു ടീം aston villa. Aston വില്ലയ്ക്കും ഇതേപോലെ തന്നെ അടുത്ത വർഷത്തുള്ള ചാമ്പ്യൻ ലീഗിന് വേണ്ടി യോഗ്യത മത്സരത്തിന് ഇറങ്ങുകയാണ്. എതിരാളി ലീഗിൽ തള്ളിക്കൊണ്ട് നടക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. മാൻ സിറ്റി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എതിരാളി ഫുൾഹാം ആണ്. ഫുൾഹാം ഇതേപോലെ തന്നെ അടുത്ത സീസണിൽ യൂറോപ്യൻ സ്പോട്ടിന് വേണ്ടി നോക്കുന്ന ഒരു ടീമാണ് ഫുൾഹാം. അൻപത്തിനാല് പോയിന്റാണ് ഉള്ളത്. അവർക്ക് ഒരു അൻപത്തിയേഴ് പോയിന്റ് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ അവർ യുഫ ചാമ്പ്യൻ യുഫ യൂറോപ്പ ലീഗിലോ അല്ലെങ്കിൽ കോൺഫറൻസ് ലീഗിലോ സ്ഥാനം കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം ഫുൾഹാമിനുള്ളത്. അപ്പം പ്രീമിയർ ലീഗൊക്കെ ലീഗിലൊക്കെ ഒരു ചാമ്പ്യൻ ലീഗിന് സ്പോട്ട് നേടുന്ന സ്പോട്ടിന് വേണ്ടിയുള്ള ഒരു മരണ പോരാട്ടങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അതുപോലെ തന്നെ ചാമ്പ്യന്മാരായ liverpool F A cup ചാമ്പ്യന്മാരായ ചാമ്പ്യന്മാരായ ക്രിസ്റ്റൽ പാലസിനെ ഇന്ന് നേരിടും. അങ്ങനെ സൂപ്പർ മാച്ചുകളാണ് Premier League നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റിടത്ത് ഇറ്റാലിയൻ ലീഗിൽ നപ്പോളി ചാമ്പ്യന്മാരായിരിക്കുകയാണ്. മൂന്ന് വർഷത്തിനിടയ്ക്ക് രണ്ടാമത്തെ തവണയാണ് ഇപ്പം നാപ്പോളി ചാമ്പ്യന്മാരാകുന്നത്. അന്റോണിയുടെ അന്റോണിയോ കോണ്ടെയുടെ കീഴിലാണ് ഇപ്രാവശ്യം അവർ ചാമ്പ്യന്മാരായിരിക്കുന്നത്. പറയാമെങ്കിൽ പൊന്നു വിളയിക്കുന്ന ഒരു മാനേജർ കൂടിയാണ് ഇപ്പൊ അന്റോണിയോ കോണ്ടെ. കാരണം ഒന്നാമത്തെ വർഷത്തിൽ തന്നെ ചെൽസിനെ അവർ Premier League ചാമ്പ്യന്മാരാക്കി. അതുപോലെ തന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്റർ മിലാനെ Premier League ചാമ്പ്യന്മാരെ ഇറ്റാലിയൻ ചാമ്പ്യന്മാരാക്കി. ഇത് ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ നപ്പോളിയെ പരിശീലിപ്പിച്ചുകൊണ്ട് നെപ്പോളിയെയും ഇന്റർ ഒരു ഇറ്റാലിയൻ ലീഗ് ചാമ്പ്യന്മാരായി ആക്കിയിരിക്കുകയാണ്. അങ്ങനെ സൂപ്പർ മാച്ചുകളാണ് ഇന്ന് നമുക്ക് വരാൻ കിടക്കുന്നത്. അപ്പൊ എന്തായിരിക്കും അതിന്റെ ഫൈനൽ റിസൾട്ട് എന്ന് നമുക്ക് വരും മണിക്കൂറുകൾ അറിയാം. അപ്പൊ പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.